മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. Welcomes to Everything Happiness channel. I am Captain Grand Master Shaji Mathew. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, നമ്മൾ ഇപ്പോൾ മീഡിയ കൂടിയുമൊക്കെ കാണുന്നു, നേപ്പാളിൽ എന്ത് സംഭവിക്കുന്നു. നേപ്പാളിലെ റെജീമിനെ, നേപ്പാളിലെ ഭരണകൂടത്തെ യുവജനങ്ങൾ തെരുവിലിറങ്ങി ഓവർത്രോ ചെയ്തു. അവർ നേപ്പാളിലെ പ്രസിഡൻറ്റും പ്രൈം മിനിസ്റ്ററും ഒളിച്ചോടി, ഭരണകൂടം തന്നെ തകിടം മറിഞ്ഞു. അവർ രാജകൊട്ടാരത്തിന് തീയിട്ടു, പാലസിന് തീയിട്ടു, ഹോട്ടലുകൾ നശിപ്പിക്കപ്പെട്ടു. അങ്ങനെ ഭരണകൂടം തന്നെ അട്ടിമറിക്കപ്പെട്ടു. എന്താണ് ഈ സംഭവ വികാസങ്ങൾക്ക് കാരണം? ഇത് തന്നെ GEN Z എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം സോഷ്യൽ മീഡിയയിലൂടെ ഗവൺമെൻറ് സോഷ്യൽ മീഡിയ നിരോധിച്ചതിന് എതിരായിട്ട് ഉള്ള പ്രക്ഷോഭം തുടങ്ങി. അവർ ഗവൺമെൻറ്റിനെ തന്നെ അട്ടിമറിച്ചു. ജനക്കൂട്ടം, ജനങ്ങൾ ഏതാണ്ട് 3 കോടിയിൽ പരം ആളുകളുള്ള ചെറിയൊരു രാജ്യമായ നേപ്പാളിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യാം. മീഡിയകളും മറ്റുള്ള കാര്യങ്ങളും പറഞ്ഞ് നേപ്പാൾ ഒരു ഹിന്ദു രാജ്യമാണ്, ജനാധിപത്യമാണ് എങ്കിലും ഹിന്ദു മജോറിറ്റിയുള്ള ഒരു രാജ്യമാണ് ആയിരുന്നു. ഇപ്പോൾ അവിടുത്തെ ഗവൺമെൻറ്റുകൾ മാറി മാറി പല പല ഗവൺമെൻറ്റുകൾ വന്നു. പക്ഷേ എങ്കിൽ ഈ അവിടുത്തെ ഗവൺമെൻറ്റുകൾ കൂട്ടുകക്ഷി ഇതാണ്, കമ്മ്യൂണിസ്റ്റ് മറ്റുള്ള പാർട്ടികളും എല്ലാവരും കൂടെ കൂടിയുള്ള കൂട്ടുകക്ഷി മന്ത്രിസഭയായിരുന്നു. പക്ഷേ ഈ കൂട്ടുകക്ഷി മന്ത്രിസഭാ ഭരണത്തിൽ അവിടുത്തെ യുവജനങ്ങൾക്കും ജനങ്ങൾക്കും ദാരിദ്ര്യവും ജനങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങൾ ഗവൺമെൻറ് നോക്കാതെ ജനങ്ങളെല്ലാം വിദേശത്തിലേക്കും മറ്റുള്ളിടത്തേക്കും പോയി ജീവിക്കേണ്ടതായ ഒരു സ്ഥിതിവിശേഷം വന്നു. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് ഒരിക്കൽ അധികാരങ്ങൾ കൈകിട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഫോഴ്സ് ഉപയോഗിച്ച്, പോലീസും പട്ടാളത്തിനെയും ഉപയോഗിച്ച് സോഷ്യൽ എന്തെങ്കിലുമൊക്കെ തട്ടിപ്പ് പറഞ്ഞ് സോഷ്യൽ മീഡിയ ഒക്കെ ബാൻ ചെയ്തു. യൂട്യൂബ്, ഫേസ്ബുക്ക് മുതലായിട്ടുള്ള സോഷ്യൽ അവരുടെ ഫ്രീഡത്തെ ഡെനി ചെയ്തു. അതാണ് യുവജനങ്ങൾ പ്രകോപിതരായി അത് തെരുവിലിറങ്ങി ഭരണകൂടത്തെ തന്നെ അട്ടിമറിച്ചത്. ഇതുകൂടാതെ തന്നെ ഇത് സോഷ്യോ എക്കണോമിക്കായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് നേപ്പാളിൽ. ഒന്നാമത് ജാതി വ്യവസ്ഥ. നമുക്കറിയാം, ഈ വിദ്യാഭ്യാസം കുറഞ്ഞ ആളുകളെ വിദ്യാഭ്യാസ സാക്ഷരത കുറവാണ്. ജാതി വ്യവസ്ഥയിൽ ഒരുപാട് തൊട്ടുകൂടായ്മ, തീണ്ടുകൂടായ്മ വ്യവസ്ഥിതി, ഇതിൽ നിന്നെല്ലാം ഉള്ള ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ സഹിച്ചു. കൂട്ടത്തിൽ ദാരിദ്ര്യവും ഏതാണ്ട് 10 ലക്ഷത്തിൽ പരം ആളുകൾ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തും അവർ തിരിച്ചു വന്നും അവർ സ്വാതന്ത്ര്യത്തിൻ്റെയും ജാതി വ്യവസ്ഥയില്ലായ്മയുടെയൊക്കെ വിവരങ്ങൾ മറ്റുള്ളവരുമായി ഷെയർ ചെയ്തും അങ്ങനെ ഒരു സ്ഫോടനാത്മകമായ ഒരു യുവത്വത്തിൻ്റെ ഇതാണ് കണ്ടത്. ഇത് മറ്റുള്ള രാജ്യങ്ങൾക്കും മറ്റുള്ള ഭരണാധികാരികൾക്കും ഇതൊരു മാതൃകയാണ്. ഇത് നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടു. നമ്മൾ കണ്ടു, ബംഗ്ലാദേശിൽ കണ്ടു. ബംഗ്ലാദേശിലെ ഗവൺമെൻറ് ജനരോഷത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാതെ ഒളിച്ചോടി. ശ്രീലങ്കയിൽ കണ്ടു. പല പല രാജ്യങ്ങളിലും ഇതൊക്കെ സംഭവിക്കുന്നു. ജനങ്ങളുടെ ക്ഷേമത്തിനല്ലാതെ കറപ്ഷനും, ഒരിക്കൽ അധികാരം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ തന്നെയാണ് ദൈവം, ഞങ്ങൾ തന്നെയാണ് രാജാവ്, ഞങ്ങൾ തന്നെ ഞങ്ങൾ പറയുന്നത് നടക്കും എന്നുള്ള ബൈ ഫോഴ്സ് ലോ, പോലീസും പട്ടാളവും വെച്ച് പക്ഷേ ജനശക്തിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇവിടെ നമ്മൾ നേപ്പാളിൽ കണ്ടത്. അതോടുകൂടി ജനാധിപത്യം, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഇത് വളർത്താതെ സങ്കുചിതമായ അധികാരത്തിന് വേണ്ടിയിട്ട് ഗവൺമെൻറ്റുകൾ പ്രവർത്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ പ്രവർത്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ജനക്ഷേമമില്ലാതെ എവിടെ പ്രവർത്തിച്ചു കഴിഞ്ഞാലും, ഏകാധിപത്യമാണെങ്കിലും ഫാസിസമാണെങ്കിലും ജനാധിപത്യമാണെങ്കിലും എവിടെയാണെങ്കിലും ഗവൺമെൻറ്റുകൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇതാണ് സ്ഥിതി. ഒരിക്കലും ഒരു ജനശക്തിക്ക് മുന്നിൽ ഒരു ഫോഴ്സിനും പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല. ഇതിനാൽ ശക്തമായ, പക്ഷേ ഇങ്ങനെ അക്രമ പ്രവർത്തനത്തിലൂടെ ഒരു ഗവൺമെൻറ്റിനെ അട്ടിമറിക്കുക, നിയമം കയ്യിലെടുക്കുക എന്നുള്ളത് ഒന്നും ഒരു ശരിയായ കാര്യമല്ല. യഥാർത്ഥത്തിൽ ജനങ്ങൾ സാഹോദര്യത്തോടുകൂടി രാജ്യത്തിൻ്റെ പുരോഗതിയാണ് നശിപ്പിക്കുന്നത്. രാജ്യം അരക്ഷിതാവസ്ഥയിലേക്ക് പോകുന്നു. കൂടാതെ വിലപ്പെട്ട ജീവനുകൾ എത്രമാത്രം നഷ്ടപ്പെടുന്നു. നിയമവ്യവസ്ഥയില്ല, നീതിവ്യവസ്ഥയില്ലെങ്കിൽ ജീവനുകൾ നഷ്ടപ്പെടുന്നു. ഇതാണ് നേപ്പാളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശക്തമായ ഒരു ഗവൺമെൻറ്റും ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ ഒരു ഗവൺമെൻറ്റും ജനങ്ങൾക്ക് പ്രാതിനിധ്യമുള്ള ഒരു ഗവൺമെൻറ്റും കറപ്ഷനും ഇല്ലാത്തൊരു ഗവൺമെൻറ് വന്ന് സമ്പൽസമൃദ്ധമായ ഒരു അയൽരാജ്യം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം. ഇത് നമ്മളും വാച്ച് ചെയ്യേണ്ട കാര്യമാണ് സുഹൃത്തുക്കളെ. ജാതി, മതം, ക്രീഡ്, വ്യവസ്ഥ ഒക്കെ പറഞ്ഞ് പലരെ സങ്കുചിതമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതലും ഉള്ള മതപരമായ, മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളെ കൂട്ടുന്ന ഇതാണ്. എല്ലാ മതത്തിൻ്റെയും അടിസ്ഥാനം സാമ്പത്തികമാണ്. എന്തെങ്കിലും പറഞ്ഞ് പാവങ്ങളെ ചിന്താശേഷിയില്ലാത്തവരെ ഭിന്നിപ്പിച്ചുകൊണ്ട് നേടുന്നതാണ് മൊത്തത്തിൽ. ഇത് നമ്മൾ ഒരുപാട് കാലങ്ങളിൽ നമ്മൾ കണ്ടു. പല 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 രാജ്യങ്ങളിലും പല പല പേരും പറഞ്ഞ് ജർമ്മനിയിലും സിറിയയിലും ഇതേപോലെ ഒരുപാട് രാജ്യങ്ങളിൽ കണ്ടു. ഈവൻ തന്നെ റഷ്യയിലും ഓരോ ഇസത്തിൻ്റെ ഡെവലപ്മെൻറ്റും കമ്മ്യൂണിസം അതേപോലെ ഓരോ മാറി മാറി വരുന്നത്. ഇത് അൾട്ടിമേറ്റ്ലി ഇത് ജനങ്ങളുടെ പ്രോഗ്രസ്സും അവരുടെ ഹാപ്പിനെസ്സുമാണ് കാര്യങ്ങൾ തീരുമാനിക്കുക. എസ്പെഷ്യലി പ്രത്യേകിച്ച് യുവ തലമുറ ഇന്നത്തെ കാലത്തെ ഓൾറെഡി കമ്മ്യൂണിക്കേഷനും മറ്റുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യയും മൂലം വിവരങ്ങൾ വളരെയധികം സ്പ്രെഡ് ചെയ്യുന്നു. പക്ഷേ സ്വാതന്ത്ര്യം ഹനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്നത്തെ യുവജനത അത് ടോളറേറ്റ് ചെയ്യുകയില്ല എന്നുള്ള സത്യമാണ്. സുഹൃത്തുക്കളെ, നന്ദി, നമസ്കാരം. I am Captain Grand Master Shaji Mathew. Like ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ നമ്മൾ സ്വാതന്ത്ര്യത്തിനും സമത്വത്തിനും സാഹോദര്യത്തിനും വേണ്ടി നിലനിൽക്കുക. Thank you. Out.